പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനം പ്രധാന വേദിയിൽ അരങ്ങേറിയ ഒപ്പന മത്സരം ആവേശത്തിരയിളക്കി. കേരളീയ മുസ്ലിം പാരമ്പര്യത്തിന്റെ തനിമയും സൗന്ദര്യവും നിറച്ച പ്രകടനങ്ങൾ കാണികളുടെ മനം കവർന്നു.
പരിമള പൂരിഷ മൗലാഞ്ചി.
പുതുമകളേകിടും മൗലാഞ്ചി, തിങ്ങും കൈസര പരിമള മൗലാഞ്ചി.
മൗലാഞ്ചി മലർമുഞ്ചി തരുണീതേ.
തരുണീതേ.
മാളവർ പുകളതു മണമീതേ.
മണമീതേ.
മണവിക പുകളതു മഹിതകൾ നരിയ മധുരിമ മറിയ.
വേദി 2 ചിലമ്പൊലിയിലാണ് ഒപ്പന അരങ്ങ് തകർത്തത്. നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ് മത്സരാർത്ഥികളെ വരവേറ്റത്. മൈലാഞ്ചി അണിഞ്ഞ കൈകളിൽ ഒപ്പനത്താളം മുറുകിയപ്പോൾ കാണികളും ആവേശത്തിലായി.
കൗതുകത്തിൽ യൂസുഫ് നബി ഒത്തിടലായി.
നബി അവരൊത്തത് അസ്സലുമായി.
നിറയുമിനാരികൾ കിസ്സകളായി.
നബി അവരൊത്തത് അസ്സലുമായി.
നിറയുമിനാരികൾ കിസ്സകളായി.
ചന്തമിലാകെ നൂറുതമായി, ചന്തമിൽ നിന്നിടും രാവുകളായി.
മരത്തി നബിയെ കൂടിടാനായി ബീവിതാവാകാനാരിയും മാസലാമാലേ നാരിയും മാസലാമാലേ.
ആറ്റലിലായി ചേർന്നിടുമിന്ന്, ആദരദൂതരെ വാങ്ങിടുമിന്ന്.
ആറ്റലിലായി ചേർന്നിടുമെന്ന്.
UP വിഭാഗത്തിന്റെ മത്സരത്തിനു ശേഷം HS, HSS വിഭാഗക്കാരും അരങ്ങിലെത്തി.
രസമതു കനവുകൾ കണ്ടേ, ഉടരാവിലെ ബാവയിൽ വിണ്ടേ. കവിതമിളേറമിണ്ടപ്പുവരും ചെന്നേ. സഹോദരിൽ വിള്ളലും എന്നുടെ പൊന്നെ. യൂസഫാമിലെ തേനാരാ ഹോജാ.
അശകത് ശേഷമിലാണേ, അവർ ആശയിൽ പേശിടലാണേ.
അശകത് ശേഷമിലാണേ, അവർ ആശയിൽ പേശിടലാണേ.
അച്ചുവിനെ മേയ്ക്കുവൻ അനുജനുമാണേ.
അതിനിത ഹാജത്തിന് അനുമതി വേണം. ദീപാലയത് ഭയമാലായാണേ.
ഉശരമെ താനമെ തേടി, ചില ഊതലിൽ സമ്മതം നേടി.
ഇതേ വേദിയിൽ നേരത്തെ സംഘഗാനവും ദേശഭക്തിഗാന മത്സരവും നടന്നു.
കാലം കാവ്യശില്പങ്ങളുലച്ചു, മനസ്സിൽ മൗനദീപങ്ങളുണർന്നു. കാലം കാവ്യശില്പങ്ങളുലച്ചു, മനസ്സിൽ മൗനദീപങ്ങളുണർന്നു.
വേദി 1-ൽ HS, HSS ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഭരതനാട്യ മത്സരത്തോടെയാണ് അരങ്ങുണർന്നത്.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാകരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. നാഗേന്ദ്രഹാരായ ത്രിലോ
മത്സരാർത്ഥികളെല്ലാം മികച്ച നിലവാരം പുലർത്തി. തുടർന്ന് HS, HSS ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കുച്ചിപ്പുടിയും നടന്നു.
തം തക്കിട്ട തണ്ണ തം തക്കിട്ട ജണ്ണു തം തക്കിട്ട തിമ്മി തം തക്കിട്ട തണ്ണ തം തക്കിട്ട തണ്ണ തം തക്കിട്ട.
തുടർന്നു നടന്ന LP കുട്ടികളുടെ സംഘനൃത്തം ആസ്വാദക ശ്രദ്ധ നേടി.
ധരിച്ചു ബാലൻ ശരങ്ങളേന്തി കരങ്ങളിലായി പോരതിനായി. ദേവസേന നായകൻ അവൻ ഗുഹൻ തേരിലേറി വന്നവൻ വീരൻ ഘോരശൂരൻ അണഞ്ഞൊരു നേരം മായയാൽ മരമായൊരു രൂപം അസുരപഥ കാരണം അരപാലൻ എറിയുന്നിത കനകവേലു ദൂരെ വിളരുന്നിതാ മരമ്മയിൽ സേവൽ തകരുന്നിത ശൂരപത്മദേഹം ഏറുന്നിതാ മയിൽവേൽ വാഹനമേന്തുന്നിതാ കോടിയായി.
തുടർന്ന് UP, HS, HSS Ottamthullal അരങ്ങിലെത്തി. ഇതേ വേദിയിൽ HS, HSS മോഹിനിയാട്ടവും HSS Kerala നടനവും നടന്നു. വേദി 4 രാഗത്തിൽ എല്ലാ വിഭാഗം കുട്ടികളുടെയും ലളിതഗാന മത്സരമാണ് നടന്നത്. വേദി 3 പാദമുദ്രയിൽ എല്ലാ വിഭാഗം കുട്ടികളുടെയും മോണോ ആക്ട് മത്സരം നടന്നു.
ആ മമ്മതല്ലേ, ഇങ്ങട് ഇരിക്ക. അല്ല പുരുഷ, കൊറേ പാലെറിഞ്ഞ പശുവിനെ ഇങ്ങള് വിക്കണേ. മമ്മദിന് എന്റെ കാര്യം അറിയാലോ, ഇവക്കാച്ച തീരെ വയ്യ. അല്ല, നിങ്ങടെ ശിവന്റെ മോൻ വന്നിക്കണോന്ന് നമ്മളോട് ആരോ പറഞ്ഞ് കേട്ട് എന്നിട്ടാനെ നമ്മളോട് കണ്ടില്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടികളോട് പശുവിന്റെയും തൊഴുത്തിന്റെയും കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം?
തുടർന്ന് ഇംഗ്ലീഷ് സ്കിറ്റും മത്സരത്തിനെത്തി. തുടർന്ന് ഹയർ സെക്കൻഡറി കുട്ടികളുടെ മൂകാഭിനയ മത്സരം നടന്നു.
മറ്റു വേദികളിലായി പദ്യം ചൊല്ലൽ, സംസ്കൃത നാടകം, വന്ദേമാതരം, കഥ പറയൽ, അറബിഗാനം, അഭിനയഗാനം തുടങ്ങിയ മത്സരങ്ങളും നടന്നു. CCN Perinthalmanna.